ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ weightloss ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ നമ്മുടെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് അത് മൈൻഡിൽ കുറിച്ചിടുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേപ്പറിൽ കുറിച്ചിടുക. പിന്നീട് ഒരു രണ്ടാഴ്ചത്തേക്ക് നമ്മൾ വെയിറ്റ് നോക്കാൻ പാടില്ല. കാരണം വീണ്ടും വീണ്ടും നമ്മൾ വെയിറ്റ് നോക്കിക്കൊണ്ടിരുന്നാൽ ഇത് കുറയുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നമുക്കൊരു വിഷമം തോന്നും, നമ്മൾ ആകെ നിരാശപ്പെടും, പിന്നെ ആ ഒരു മോട്ടിവേഷൻ പോകും, നമ്മൾ ആ ഒരു ഡയറ്റ് അവിടെ നിർത്തും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ weightloss ചെയ്യുമ്പോൾ ആദ്യം ഒന്ന് രണ്ട് ദിവസം അല്ലെ ഒരു ഒരാഴ്ചത്തേന് പെട്ടെന്ന് വെയിറ്റ് കുറയും. അത് കണ്ടിട്ട് വീണ്ടും അങ്ങനെ തന്നെ കുറയുമെന്ന് ഒരിക്കലും ആഗ്രഹിക്കില്ല. ആ കുറയുന്നത് നമ്മുടെ ശരീരത്തുള്ള വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതനുസരിച്ച് നമുക്ക് വെയിറ്റ് കുറയുന്ന, ഫാറ്റ് കുറയുന്നതല്ല. പിന്നീട് ഫാറ്റ് കുറയണമെങ്കിൽ കുറേ സമയം എടുത്തിട്ട് മാത്രമേ നമ്മുടെ ഫാറ്റ് കുറയത്തുള്ളൂ. വെള്ളം കുടിക്കുന്നതിന് ഒരളവുണ്ട്. നമ്മൾ ഒരു ദിവസം ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം വെച്ചിട്ടാണ് കുടിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ അമ്പത് കിലോ ഉണ്ടെങ്കിൽ രണ്ട് കിലോ. അവരവരുടെ വെയിറ്റ് നമ്മൾ എന്തായാലും ചെക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതനുസരിച്ച് ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കുടിക്കേണ്ടത്. ഇനി വെള്ളം കുടിക്കുന്നതോ മഗ്ഗിൽ കോരിയിട്ടോ ഗ്ലാസ്സിലോ കുടിച്ച് തീർക്കരുത്, കാരണം അതിനൊരു കണക്കില്ല. പക്ഷേങ്കിൽ നമ്മൾ ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിലെടുക്കുക, അല്ലെങ്കിൽ അര ലിറ്ററിൻ്റെ ഒരു ബോട്ടിലെടുത്ത് കഴിഞ്ഞാൽ നമ്മളത് കുടിച്ച് തീർക്കുന്നതനുസരിച്ച് ഫില്ല് ചെയ്ത് വെക്കുക. അപ്പോൾ മാത്രമേ നമ്മൾ എത്ര വെള്ളം കുടിച്ചു എന്ന് അറിയത്തുള്ളൂ. അത് ഒരു ലിറ്റർ രണ്ട് ലിറ്റർ ഒന്നും ഒരു നേരം കുടിച്ച് തീർക്കാനുള്ളതല്ല. അത് ഡിവൈഡ് ചെയ്ത് ഒരു ദിവസം മുഴുവൻ നമുക്ക് കുടിക്കാനുള്ള ഒരു അളവാണ് നമ്മളുടെ വെയിറ്റിനനുസരിച്ച് നമ്മൾ അളന്ന് വെള്ളം കുടിക്കുക എന്നുള്ളത്. അടുത്തത്, weightloss ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കമ്പൽസറി നമ്മൾ ഷുഗർ കട്ട് ചെയ്തേ പറ്റും. ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ ആ ഷുഗർ കട്ട് ചെയ്യുക. ഇപ്പോൾ ചായ കുടിക്കുന്നവരാ കോഫി കുടിക്കുന്നവരാണെങ്കിൽ നമുക്ക് പാലൊക്കെ ചെറിയ അതിൽ നിന്ന് മാറ്റി എടുക്കാം. പക്ഷേങ്കിൽ ഷുഗർ ആദ്യത്തെ ദിവസം തന്നെ കട്ട് ചെയ്യുക. അത് കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക്, എങ്കിലും അത് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ബ്ലാക്ക് കോഫി കുടിക്കാൻ. വിത്തൗട്ട് ഷുഗർ ബ്ലാക്ക് കോഫി ഒരു ഗ്ലാസ് കുടിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. ചായ പാടെ ഡയറ്റിൽ ഒഴിവാക്കണം. അടുത്തതാണ് നമ്മൾ ആഹാരം കഴിക്കുന്ന രീതി. അതായത് ചവച്ചരച്ച് ഒരു പത്ത് മിനിറ്റ് ടൈം എടുത്ത് തന്നെ ആഹാരം കഴിക്കണം. കാരണം എങ്കിൽ മാത്രമേ കഴിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിലോട്ട് നമുക്ക് ഒരു നിറഞ്ഞു എന്നൊരു ഒരു മെസ്സേജ് നമുക്ക് ബ്രെയിൻ പാസ് ചെയ്യാനെ കൊണ്ട് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. അപ്പോൾ കഴിക്കുമ്പോൾ വേഗം കഴിച്ചു കഴിഞ്ഞാൽ ബ്രെയിൻ ആ ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ പറ്റത്തുമില്ല, നമ്മൾ ആ കഴിച്ചെങ്കിലും വിശക്കും. അതുകൊണ്ട് ചവച്ചരച്ച് ആഹാരം കഴിക്കണം. അത് തന്നെയല്ല, അതിലുള്ള ന്യൂട്രിയൻസൊക്കെ ശരീരം വലിച്ചെടുക്കണമെങ്കിൽ അതിനും ടൈം എടുക്കും. അതുകൊണ്ട് ചവച്ചരച്ച് മാത്രം ആഹാരം കഴിക്കുക.
അടുത്തതാണ് ആഹാരത്തിൻ്റെ ഒപ്പം വെള്ളം കുടിക്കണോ അതോ ആഹാരം കഴിഞ്ഞിട്ട് ഡയറ്റിൽ വെള്ളം കുടിക്കണോ എന്ന്. ആഹാരത്തിൻ്റെ ഒപ്പവും കഴിക്കല്ല, ആഹാരം കഴിഞ്ഞിട്ട് ഉടനെ വെള്ളം കുടിക്കാൻ പാടില്ല. ആഹാരം കഴിക്കുന്നതിന് ഒരു മുക്കാൽ മണിക്കൂർ മുമ്പും ആഹാരം അല്ല ഇപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് വെള്ളം ആവശ്യത്തിന് കുടിച്ചിട്ട്, നമുക്കറിയാമല്ലോ ഏകദേശം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ എപ്പോൾ കഴിക്കുമെന്ന്, അതിനൊരു അരമണിക്കൂർ മുന്നേ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുക. അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ആഹാരം കഴിക്കുക. ഇനി ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറത്തേന് പിന്നെ വെള്ളം കുടിക്കാൻ പാടില്ല. ഇനി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും എരി കൂടുതൽ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നിട്ട് വെള്ളം കുടിക്കാതിരിക്കുന്നത് ശരിയല്ല. കാരണം അത്യാവശ്യം വന്നാൽ നമ്മൾ വെള്ളം കുടിക്കണമല്ലോ. അപ്പോൾ കുടിക്കുന്നത് കൊണ്ടൊന്നും ഒരു ഒരു കുഴപ്പമില്ല. ഡയറ്റിൽ നമ്മൾ പ്രോട്ടീനും ഫൈബറും കൂടുതലായിട്ട് കഴിക്കണം എന്നാണ് പറയുന്നത്. അതിന് കാരണം പ്രോട്ടീനും ഫൈബറും നമുക്ക് എപ്പോഴും വയറ് നിറഞ്ഞിരിക്കുന്നത് പോലെ ഒരു ഫുൾനെസ് ഫീൽ ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ട് നമുക്ക് വിശപ്പ് കൂടുതൽ പെട്ടെന്ന് തോന്നില്ല. അത് കാരണം നമുക്ക് ഫൈബറും പ്രോട്ടീനും ധാരാളം ആഹാരത്തിൽ ഉൾപ്പെടാ ഉൾപ്പെടുത്തണം. കുറ ഇനി ആഹാരം എപ്പോഴൊക്കെ കഴിക്കണം? മൂന്ന് നേരമാണ് ആഹാരം കഴിക്കേണ്ടത് കറക്റ്റ് ടൈമിൽ. ഈ മൂന്ന് നേരത്തിൽ കൂടുതലും കഴിക്കാൻ പാടില്ല, കുറവും കഴിക്കാൻ പാടില്ല. കാരണം കുറവ് കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തെന്ന് വെച്ചോ, ആ സമയത്ത് നമ്മൾ ഉച്ചയ്ക്ക് കൂടുതൽ ആഹാരം കഴിക്കാനെ കൊണ്ടൊരു ടെൻഡൻസി നമുക്ക് തോന്നും. അതുകൊണ്ട് മിതമായ രീതിയിൽ നമുക്ക് എത്ര അളവ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടോ ആ രീതിയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഉച്ചക്കത്തേത് കറക്റ്റ് ടൈം കഴിക്കുക, വൈകിട്ടത്തേത് ഏഴ് മണിക്ക് മുമ്പ് ഏഴ് മുമ്പിൽ കഴിച്ച് നിർത്തുക. ഈ മൂന്ന് നേരവും കറക്റ്റായിട്ട് ആഹാരം കഴിക്കണം. അല്ലെങ്കിൽ ക്രേവിങ്സ് വന്നിട്ട് നമ്മൾ അടുത്ത ടൈം കഴിക്കുമ്പോൾ കൂടുതൽ ആഹാരം കഴിക്കാൻ കാരണമാക്കും. ഉപ്പ് ഒരു ടീസ്പൂൺ നമുക്ക് ഒരു ദിവസം കഴിക്കാം. അത് പല ആഹാരത്തിൽ കുറച്ച് കുറച്ച് ഇട്ട് നമുക്ക് കഴിക്കാം. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ പാത്രം, പ്ലേറ്റ്, കഴിക്കുന്ന പ്ലേറ്റ് ഒന്ന് മാറ്റണം. അത് നമ്മുടെ ഒരു മാനസിക അവസ്ഥ അല്ലെങ്കിൽ ഒരു ഒരു നമ്മുടെ ചിന്താഗതിയെ ഒന്ന് മാറ്റുന്ന ഒരു രീതിയാണത്. വലിയ പ്ലേറ്റിൽ നമ്മൾ ഇത്തിരി കഴിക്കാനെടുക്കുമ്പോൾ നമുക്കൊരു ഫീലിംഗ് ആ മനസ്സിൽ, ഓ ഇച്ചിരി ഉള്ളല്ലോ നമ്മുടെ വയറ് നിറയത്തില്ല എന്നൊരു ഫീലിംഗ് വരും. അത് കാരണം നമുക്ക് കഴിച്ചാലും ഒട്ടും നിറയത്തുമില്ല, വീണ്ടും കഴിക്കാനെ കൊണ്ട് തോന്നും. അതേസമയം എടുക്കുന്ന പാത്രവും ചെറിയ പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് ആഹാര സാധനം എടുക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഇത് പാത്രം നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ നമ്മൾ നമുക്ക് കണ്ട് നിറയുകയെന്ന് പറയില്ലേ, ആ ഒരു ഫീലിംഗ് വന്നിട്ട് ആ നിറച്ച് കഴിക്കാനുണ്ടെന്നൊരു ഫീലിംഗ് വരും. അപ്പോൾ എപ്പോഴും ഡയറ്റിങ് ചെയ്യുമ്പോൾ നമ്മൾ പാത്രം ചെറുത് തന്നെ എടുത്തിട്ട് അതിൽ ആഹാരം എടുത്ത് കഴിക്കാൻ ശ്രദ്ധിക്കണം.
അടുത്തതാണ് നമ്മൾ ആഹാരം കഴിക്കുന്ന രീതി. അതായത് ചവച്ചരച്ച് ഒരു പത്ത് മിനിറ്റ് ടൈം എടുത്ത് തന്നെ ആഹാരം കഴിക്കണം. കാരണം എങ്കിൽ മാത്രമേ കഴിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിലോട്ട് നമുക്ക് ഒരു നിറഞ്ഞു എന്നൊരു ഒരു മെസ്സേജ് നമുക്ക് ബ്രെയിൻ പാസ് ചെയ്യാനെ കൊണ്ട് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. അത് തന്നെയല്ല, അതിലുള്ള ന്യൂട്രിയൻസ് ഒക്കെ ശരീരം വലിച്ചെടുക്കണമെങ്കിൽ അതിനും ടൈം എടുക്കും. അതുകൊണ്ട് ചവച്ചരച്ച് മാത്രം ആഹാരം കഴിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ എത്തുള്ളൂ. ഡെയിലി ഞാൻ ഈ വെയിറ്റ് ലോസിനെ കുറിച്ചും അതിനറിയാനുള്ള കാര്യങ്ങളും ഞാൻ കഴിക്കുന്ന ആഹാരങ്ങളും, ഞാൻ പറഞ്ഞല്ലോ എഴുപത്തിനാല് കിലോ ആണ് ഞാനിപ്പോൾ ഉള്ളത്. എനിക്ക് പത്ത് കിലോ വെയിറ്റ് ഒരു മൂന്ന് മാസം കൊണ്ട് കുറയ്ക്കണം. അപ്പം എൻ്റെ കൂടെ ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഡെയിലി എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ ഫുഡുകൾ ഫോളോ ചെയ്യുക. നമുക്ക് ഈസി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഈ വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.